സ്വന്തം ആരാധകനെ മൃഗീയമായി കൊലപ്പെടുത്തിയ കേസിലാണ് സാൻഡൽവുഡിലെ ചാലഞ്ചിങ് സ്റ്റാർ എന്നറിയപ്പെടുന്ന ദർശൻ അറസ്റ്റിലായത്. ചിത്രദുർഗ സ്വദേശിയായ രേണുകാസ്വാമി എന്ന 33-കാരനെ ഫാം ഹൌസിന് സമീപത്തെ ഷെഡിലേക്ക് കൊണ്ടുവന്നാണ് ദർശനും കൂട്ടാളികളും ചേർന്ന് തല്ലിക്കൊന്നത്. ദർശന്റെ ജീവിത പങ്കാളി പവിത്ര ഗൗഡയെ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയും അശ്ലീല സന്ദേശങ്ങൾ അയക്കുകയും ചെയ്തതാണ് പ്രകോപനത്തിന് കാരണം. ഇതിനായി രേണുകാസ്വാമി ഒന്നിലധികം ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളും ഉപയോഗിച്ചിരുന്നു. പലതവണ വിലക്കിയിട്ടും ഇയാൾ ഇത് തുടർന്നതോടെയാണ് ദർശൻ രേണുകാസ്വാമിയെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച ബംഗളൂരു നഗരത്തിലെ കാമാക്ഷിപ്പാളയ പാലത്തിന് താഴെയാണ് മൃതദേഹം കണ്ടെത്തിയത്. ക്രൂരമർദ്ദനമേറ്റതിനാൽ മുഖം പോലും തിരിച്ചറിയാനാവാത്ത വിധമായിരുന്നു മൃതദേഹം. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ദർശന്റെ ബോഡിഗാർഡുകൾ ഉൾപ്പെടെ കുടുങ്ങുന്നത്. ഇവരെ ചോദ്യം ചെയ്തതോടെ ദർശന്റെ പങ്കും വ്യക്തമായി.
Victim is one person from Chitradurga. He is about 33 years old. His name is Renuka Swami. He is asserted to be the victim.
And all of them are detained or arrested, sir?
They are being questioned.
പവിത്ര ഗൗഡയ്ക്കും കൊലപാതകം സംബന്ധിച്ച വിവരം അറിയാമായിരുന്നു. ഇവരെ മണിക്കൂറുകളോളം ചോദ്യം ചെയ്ത ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇരുവരെയും കൂടാതെ ദർശന്റെ ബോഡിഗാർഡുകൾ ഉൾപ്പെടെ 9 പേരെ കൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ സമൂഹമാധ്യമ അക്കൗണ്ടുകൾ ഉൾപ്പെടെ പോലീസ് നിരീക്ഷിച്ചു വരികയാണ്. ഇതിനു മുൻപും നിരവധി വിവാദങ്ങളിൽപ്പെട്ടയാളാണ് ദർശൻ. അടുത്തിടെയാണ് വിവാഹബന്ധം നിലനിൽക്കെ തന്നെ പവിത്ര ഗൗഡയെ ദർശൻ ജീവിത പങ്കാളിയാക്കുന്നത്. ഇതിനെ ചൊല്ലി ദർശന്റെ മുൻ ഭാര്യ വിജയലക്ഷ്മി പവിത്രയെ പരസ്യമായി ചെരുപ്പൂരിയടിച്ച സംഭവവും വിവാദമായിരുന്നു. Mathrubhumi News, Bengaluru.